ഒരു ആ, ഒരു ട്രെയിൻ യാത്രയിൽ ഇപ്പം ആ, മുമ്പ് കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് യാത്രകൾ ചെയ്യായിരുന്നു. അങ്ങനെയുള്ളൊരു യാത്രയിൽ ഞാൻ യാദൃശ്ചികമായിട്ടൊരു കുട്ടിയെ പരിചയപ്പെടുന്നതാണ്. അപ്പോൾ ആ കുട്ടി ആ, വളരെ അത്ഭുതകരമായിട്ട് വളരെ വേഗത്തിൽ കാൽക്കുലേഷൻ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിയുടെ എവിടുന്നാണ് ഇത് പഠിച്ചത്, എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുകയും അങ്ങനെ ഏ, പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത അവിടെയുള്ള ഗുരുക്കന്മാരിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന് ഇത് പ- മനസ്സിലാക്കിയിട്ട് എന്റേതായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ട് തുടങ്ങി. ആദ്യം പേപ്പറിൽ എഴുതിയിട്ട് കുട്ടികളെ പഠിപ്പിച്ച് തുടങ്ങി. വീട്ടിൽ നിന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പം ഈ തുടക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ, കുട്ടികളെ ഇതിലേക്ക് കിട്ടാൻ, ഇത് പഠിപ്പിക്കാൻ വേണ്ടി കിട്ടാൻ പ്രയാസമായിരുന്നു. അപ്പോൾ ആദ്യം എന്റെ ഫാമിലിയിലുള്ള ആ, ആളുകളെ, കുട്ടികളെ തന്നെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അവർക്ക് one plus one two, two plus one three എന്ന് വളരെ ബേസിക്കായിട്ട് പഠിപ്പിച്ച് തുടങ്ങി. പിന്നീട് എന്താ പറയുക, ആം, കൂടുതൽ കുട്ടികൾ വരുന്ന സമയത്ത് ആ പേപ്പറിൽ എഴുതി കൊടുക്കുന്ന സംവിധാനം പോരാ, അത് പുസ്തകങ്ങളാക്കണമെന്ന് മനസ്സിലാക്കി ആ, പുസ്തകങ്ങളിലേക്ക് മാറുകയും അതിൽ വളരെ you easy ആയിട്ട് ഈ ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യാൻ എങ്ങനെയെല്ലാം ആ, വളരെ വേഗത്തിൽ മാത്സ് കാൽക്കുലേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും ഈ ടൂളിലേക്ക് എന്നുള്ളത് ആ, പഠിച്ച് മനസ്സിലാക്കുകയും അത് കുട്ടികൾക്ക് കൊടുക്കുകയും അങ്ങനെയാണ് ഇതിന്റെ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്.